പറയാണ്, അന്നുണ്ടാക്കി വെച്ച പുലാക്ക് ദാ ഇപ്പോഴും വിട്ടുപോയിട്ടില്ല, അതങ്ങനെ മാറൂല. നമ്മുടെ നാട്ടിലെ കച്ചവടക്കാരോട് ചോദിച്ചാൽ അറിയാം എപ്പോഴാ കഷ്ടകാലം തുടങ്ങിയേ. സത്യമായും പറയാണ്, കാര്യകാരണ ബോധത്തോടെ അവർ ചിന്തിക്കുമ്പോ മനസ്സിലാക്കണത് ആ കെട്ട ദിവസം തൊട്ടാണ് ഇന്ന് കാണുന്ന എല്ലാ വിധത്തിലുള്ള അപരാധങ്ങളുടെയും ആകത്തുകയായി നമ്മുടെ നാട്ടിലെ ഇതുപോലെയുള്ള സംവിധാനങ്ങൾക്ക് പാതാളത്തിലേക്ക് പോകേണ്ടി വന്നത്. എത്ര കട പൂട്ടിന്നാ വിചാരിച്ചേ? ഇനി അന്നത്തെ എല്ലാ കാര്യം പറഞ്ഞാലൊന്നും നമുക്ക് ഒന്ന് വേണ്ടത്ര ആ രീതിയിൽ നമ്മൾ മനസ്സിലാക്കില്ല. മാത്രമല്ല, ഇത് കേട്ട് വീട്ടിൽ പോയി കിടന്നുറങ്ങാനും തോന്നില്ല. നൂറ്റി ഇരുപത്തി മൂന്ന് ആളുകള് ഈ നോട്ട് മാറാൻ വേണ്ടി ക്യൂ നിന്ന് ചത്തുപോയതാ ഈ നാട്. നൂറ്റി ഇരുപത്തി മൂന്ന് ആളുകൾക്ക് എന്ത് തെറ്റാ ചെയ്തവര്? നരേന്ദ്രമോദി പറഞ്ഞതുപോലെ, കേന്ദ്ര സർക്കാർ പറഞ്ഞതുപോലെ, റിസർവ് ബാങ്ക് പറഞ്ഞതുപോലെ വരിയായി ക്യൂയായി നിന്ന് പോലീസിന്റെ കയ്യിൽ നിന്നും മർദ്ദനം ഏറ്റുവാങ്ങുന്നതടക്കമുള്ള വിവിധങ്ങളായ പാതകങ്ങളിലേക്ക് പോയി കുഴഞ്ഞു വീണു മരിച്ചവർ എത്രയോ പേർ. കല്യാണം മുടങ്ങിയത്, കാര്യം നടക്കാതെ കണ്ട് പണമുണ്ടായിട്ടും കാര്യങ്ങൾ നടത്താൻ പറ്റാത്തതിന്റെ നിരാശ കൊണ്ട് ആത്മഹത്യ ചെയ്ത ജന്മങ്ങളുണ്ട് ഇന്ത്യ മഹാരാജ്യത്ത്. അഥവാ എന്തിനായിരുന്നു ഈ എട്ട് മണി പ്രാന്ത്? എട്ട് മണി പ്രാന്തിന്റെ കാര്യമായിട്ട് നേരത്തെ സ്വാഗത സംഘം സ്വാഗത പ്രാസംഗികൻ സൂചിപ്പിച്ചതുപോലെ കള്ളപ്പണം പിടിക്കാൻ, ഭീകരവാദം ഇല്ലാതാക്കാൻ എന്തൊക്കെ ബഡായി വർത്താനങ്ങളാ പറഞ്ഞ്. എല്ലാ ബഡായി വർത്തമാനങ്ങൾക്കും ഇന്ന് ബാക്കിയതാ. ഓരോ ദിവസം ഓരോന്നാ പറഞ്ഞിരുന്നേ. അവസാനമായി കഴിഞ്ഞപ്പോ ഒരു ഗത്യന്തരം ഇല്ലാതായി കഴിഞ്ഞപ്പോൾ സാക്ഷാൽ നരേന്ദ്രമോദി പറഞ്ഞു, ഗീവ് മീ ഫിഫ്റ്റി ഡേയ്സ്, ഇത് അമ്പത് ദിവസം തരൂ, പിന്നെ അതോടെ എല്ലാം ശരിയാവും പറഞ്ഞു. എന്താ ഉണ്ടായി? ഞാൻ പറഞ്ഞ നൂറ്റി ഇരുപത്തി മൂന്ന് പേരെ കാലപുരിക്ക് അയച്ചത് മുതൽ ഇന്ത്യ രാജ്യത്തിന്റെ സാമ്പത്തിക മേഖലയിൽ രക്തപ്രവാഹം ഉണ്ടാക്കുന്ന കറൻസിയുടെ ആ നീരൊഴുക്കിനെ ഇല്ലാതാക്കിയപ്പോൾ നമ്മുടെ മനുഷ്യ ശരീരത്തിലെ ഞരമ്പിലൂടെയുള്ള ഈ രക്തത്തിന്റെ ഒഴുക്ക് ഇല്ലാണ്ടായി കഴിഞ്ഞാൽ എന്താ ഉണ്ടാവുക? ആ ഭാഗത്തൊരു കല്ലപ്പുണ്ടാവില്ലേ?
അതാണ് വിറങ്ങലിക്കുക എന്ന് പറയുന്നത്. ആ വിറങ്ങലിപ്പ് ഇന്ത്യൻ രാഷ്ട്ര ശരീരത്തിന്റെ എല്ലാ മേഖലയിലേക്കും സാമ്പത്തികമായ നീരൊഴുക്ക് ഇല്ലാതായപ്പോൾ, കറൻസിയുടെ പ്രവാഹമില്ലാതായപ്പോൾ നാം അനുഭവിച്ച വിവിധങ്ങളായ പ്രയാസങ്ങളുടെ ആ തീരാക്കഥകൾ എന്തിനാവശ്യമില്ലാണ്ട് ഈ വിഷമമുള്ള വർത്താനം വീണ്ടും വീണ്ടും പറയണേ. പക്ഷേ അത് ദൈവം ഉണ്ടാക്കി വെച്ചതല്ല. ഈ രാജ്യത്തിന്റെ ഭരണാധികാരികൾ ഇന്ത്യ രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ചെറുകിട വ്യാപാര മേഖലയെ തകർക്കാൻ, ഇതാണ് വിഷയം. ചെറുകിട വ്യാപാര മേഖലയെ തകർക്കാൻ, തളർത്താൻ, മരവിപ്പിക്കാൻ വളരെ ആസൂത്രിതമായി അന്താരാഷ്ട്ര മൂലധനത്തിനു വേണ്ടി വലിയ വലിയ ബഹുരാഷ്ട്ര കുത്തകൾക്ക് ഇന്ത്യ മഹാരാജ്യത്തെ ഈ ചെറുകിട വ്യാപാര മേഖലയിലേക്ക് കടന്നു വന്ന് നമ്മളെ എല്ലാം തന്നെ കൊള്ളയടിക്കാൻ, വേട്ടയാടാൻ അതിനു വേണ്ടുന്ന ഒരു പ്രവർത്തനം നടത്തുന്നതിനുള്ള ഗൂഢാലോചനയായിരുന്നു. ആദ്യം പറഞ്ഞു ഭീകരവാദം നിർത്താൻ, പിന്നെ പറഞ്ഞു കള്ളപ്പണം പിടിക്കാൻ, പിന്നെ പറഞ്ഞു ഡിജിറ്റൽ ഇന്ത്യയാക്കാൻ. കറൻസി കുറെ അധിക കറൻസി കുറെ അധികമായതുകൊണ്ട് എല്ലാ ആളുകളും ബാങ്കിൽ പോയി അക്കൗണ്ട് തുടങ്ങി എല്ലാം തന്നെ ഈ സ്മാർട്ട് ഫോണിലൂടെ ആപ്പ് മുഖാന്തരം ചെയ്യുമ്പോ പിന്നെ എന്തിനാ പണം? അങ്ങനെയാണല്ലോ പറഞ്ഞിരുന്നത്. അങ്ങനെ ചെയ്യണ ആളുകളോട് നമുക്കൊരു അലോഹ്യമില്ലാട്ടാ, സാധ്യമായവരൊക്കെ അത് ചെയ്യണം. പക്ഷേ ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയുടെ അടിസ്ഥാനം എന്ന് പറയുന്നത് ഏതാ? അതേ പെട്ടിക്കട പോലെയുള്ളതാ, അല്ലെങ്കിൽ മുറുക്കാക്കട പോലെയുള്ളതാ, അല്ലെങ്കിൽ ചെരുപ്പ് ചെരുപ്പ് കടക്കാരന്റെയാണ്, അതുമല്ലെങ്കിൽ ചെരുപ്പ് കുത്തിയുടേതാണ്, ഓട്ടോറിക്ഷക്കാരുടേതാണ്. ചെറുകിട വ്യാപാര മേഖലയിലെ നിരക്ഷരായ ആളുകൾക്കടക്കം കാക്കാശിന് വിലയില്ലാത്ത ആളുകൾക്ക് ഈ കുന്തം പിടിച്ച് കാശ് കൊടുക്കാൻ ചിലപ്പോ പറ്റിയില്ല എന്ന് വരും. വലിയ വലിയ സാറന്മാർക്ക് ചിലപ്പോ പ്രയാസമൊന്നും ഉണ്ടാവില്ല. പക്ഷേ അവശന്മാർ, ആർത്തന്മാർ, ആലംബഹീനന്മാർ, അണ്ടനടകോടന്മാർ എന്നൊക്കെ നിങ്ങൾ പറയുന്ന ആളുകളുണ്ടല്ലോ, അവർക്കിതൊന്നും സാധ്യല്ലെന്നേ. അത്രയ്ക്കൊന്നും നമ്മളായിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. എല്ലാ ആളുകളും അംബാനിമാരായിട്ടില്ല, അദാനിമാരായിട്ടില്ല, നൂറ്റി അറുപത്തഞ്ച് ശതകോടീശ്വരന്മാരായിട്ടില്ല, I A എസുകാരായിട്ടില്ല, വലിയ ഉന്നത കുലജാതരായിട്ടില്ല. ആ യാഥാർത്ഥ്യം ഭരണാധികാരികൾ മനസ്സിലാക്കണ്ടേ? അതിന്റെ അർത്ഥം ഈ സ്മാർട്ട് ഫോൺ വേണ്ടാന്നോ ഇന്റർനെറ്റ് വേണ്ടാന്നോ ഡിജിറ്റൽ ആവണ്ടാന്നോ അല്ല. അല്ലാത്ത ആളുകൾക്ക് അവരുടെ ദിവസം പ്രതിയുള്ള കാര്യങ്ങൾക്ക് അവരുടെ അന്നം കൂടി മുട്ടുന്ന സമീപനം ഉണ്ടാക്കി എന്നുള്ളതാണ് നമ്മുടെ പ്രധാനപ്പെട്ട കാര്യം. ഡിജിറ്റൽ ഇന്ത്യ ആയി. കറൻസിയുടെ എണ്ണം കുറയ്ക്കാനാ പറഞ്ഞത്. ഞാൻ അതിന്റെ കണക്കൊന്നും പറഞ്ഞ് നമ്മളെ ഞെട്ടിപ്പിക്കണില്ല. കറൻസികളുടെ ആക്കം തൂക്കം, കറൻസിയുടെ ഉപയോഗം കുറയ്ക്കണം. അതിന്റെ അടിസ്ഥാനത്തിലോ ഡിജിറ്റലിലേക്ക് മാറുക എന്ന് പറഞ്ഞ ഒരു പുതിയ സൂത്രവാക്യം പ്രയോഗിക്കുമ്പോൾ നമ്മൾ ഓർക്കണം, കേരളമല്ല ഇന്ത്യ. നമ്മുടെ അവിടെ എല്ലാ ആളുകൾക്കും വലിയ വലിയ പഠിപ്പിസ്റ്റുകളല്ലേ. പ്രാഥമിക വിദ്യാഭ്യാസം, സമ്പൂർണ്ണ സാക്ഷരത, പ്ലസ് ടു കഴിഞ്ഞ് എം ബി എ കഴിഞ്ഞ് എം സി എ കഴിഞ്ഞ് സി എം എ കഴിഞ്ഞ് സി എ കഴിഞ്ഞ് സി എസ് കഴിഞ്ഞ്, കണ്ടാ നമ്മൾ ഇന്ത്യയിലല്ലേ വസിക്കണേ. ഇന്ത്യയിൽ പ്ലസ് ടു പാസ്സായവർ എത്രയുണ്ടെന്നറിയോ? വീട്ടിൽ പോയി നോക്കുക, ഗൂഗിളിൽ അടിക്കുക. പന്ത്രണ്ടാം ക്ലാസ് പാസ്സായ, പ്ലസ് ടു പാസ്സായ ഇന്ത്യക്കാരുടെ എണ്ണം പതിനഞ്ച് പെർസെന്റ്. മൂന്നിലൊന്ന് ആളുകൾക്ക് പാത്തുമ്മാന്ന് എഴുതാൻ അറിയില്ല, അവരെ വീട്ടില് ലോനപ്പൻ എഴുതാൻ അറിയില്ല, രുദ്രാക്ഷൻ അറിയാ അറിയില്ല, അക്ഷരാഭ്യാസമില്ല. നിങ്ങളാണ് നിങ്ങളുടെ ഡിജിറ്റലൈസേഷൻ. അവർക്ക് അക്ഷരാഭ്യാസം കൊടുക്കൂ, അതിനുള്ള വിവര വിജ്ഞാനമുള്ളവർക്ക് ഡിജിറ്റൽ കൊടുക്കൂ. പക്ഷെ അവർക്കും ഇത് കൊടുക്കണമെന്ന് പറഞ്ഞാലോ, അവരെ ഭാഷ അറിയാത്ത നാട്ടിൽ ചെന്ന് വട്ടം കറങ്ങുന്നത് പോലെ വിവിധങ്ങളായ തട്ടിപ്പുകൾക്ക്, വിവിധങ്ങളായ കള്ളത്തരങ്ങൾക്ക് ഇരയാക്കി ഇരയാക്കി അവരെ ചൂഷണം ചെയ്ത് ഊറ്റിയെടുക്കുന്ന ഏറ്റവും തട്ടിപ്പുകളുടെ ആശാന്മാരാക്കി മാറ്റാനായിരുന്നു ഇത് ശ്രമിച്ചത്. കറൻസി കുറഞ്ഞ അന്ന് രണ്ടായിരത്തി പതിനാറ് നവംബർ മാസം നാലാം തീയതി ഇന്ത്യയില് എന്റെയും നിങ്ങളുടെയും റിസർവ് ബാങ്കിലും ഒട്ടാകെ ആകെ മൊത്തം ടോട്ടൽ പതിനെട്ട് ലക്ഷം കോടി രൂപയുടെ കറൻസി ഉണ്ടായിരുന്നു. തുകയൊന്നും കാണാണ്ട് പഠിക്കണ്ട. പതിനെട്ട് ലക്ഷം കോടി രൂപ എന്ന് പറഞ്ഞാൽ വലിയ തുകയാ. ഇവിടെ നിന്ന് ഏതാണ്ട് കാസർഗോഡ് വരെ ഈ അഞ്ഞൂറിന്റെ ആയിരത്തി രണ്ടായി ആയിരത്തിന്റെ വെച്ചാലൊന്നും മതിയാവുണ്ടായിരുന്നില്ല. അത്രയും വലിയ കാശാ. അത് കുറക്കണം കുറക്കണം കുറക്കണം, ഇതായിരുന്നു ലക്ഷ്യം. കള്ളപ്പണം വിട്ടു, ഭീകരവാദം വിട്ടു, അവസാനം പറഞ്ഞു ഡിജിറ്റൽ ഇന്ത്യക്ക് വേണ്ടിയിട്ടാന്ന് പറഞ്ഞു. എന്നിട്ടോ കാലം മാറി ഇലവാടി ഒമ്പത് കൊല്ലം കഴിഞ്ഞില്ലേ? എന്തായി മാഷേ, ഇപ്പൊ എന്താ സ്ഥിതി എന്നറിയാമോ? പതിനെട്ട് ലക്ഷം കോടി രൂപ കറൻസി ഉണ്ടായിരുന്ന രാജ്യത്ത് ഈ പറയുന്ന നോട്ട് നിരോധനത്തിന്റെ വിവിധങ്ങളായ സംസ്കൃത അഭ്യാസങ്ങൾ കഴിഞ്ഞപ്പോ ഇപ്പൊ തിരിഞ്ഞു നോക്കുമ്പോ എത്രയാണെന്നറിയാമോ? വെറുതെ ഒരു മനസ്സിലൊരു ഫിഗർ വിചാരിച്ചു നോക്കിയാൽ അപ്പൊ നമ്മൾ വിചാരിക്കും ആ ഒരു പത്ത് ലക്ഷമായിട്ട് കുറഞ്ഞുണ്ടാവുന്നു. ഇതിന് വിരോധമുള്ളവരാണെങ്കിൽ ഇരുപത് ലക്ഷമായി വിചാരിക്കുണ്ടാവും. യഥാർത്ഥത്തിൽ എന്താ? പതിനെട്ടും പതിനെട്ടും മുപ്പത്തി ആറല്ല, മുപ്പത്തെട്ട് ലക്ഷം കോടി രൂപയുടെ കറൻസി ഇന്ന് ഇന്ത്യ മഹാരാജ്യത്ത് എന്റെയും നിങ്ങളുടെയും ബാങ്കിലും റിസർവ് ബാങ്കിലും ഒക്കെയായി തട്ടിക്കളിച്ച് പാറി പറന്ന് നടന്നുകൊണ്ടിരിക്കുക. നിങ്ങളുടെ ലക്ഷ്യം എവിടെ എത്തി?
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, പറഞ്ഞതിന് വേണ്ടിയല്ലായിരുന്നു ഈ പണി ചെയ്തത്, ശരിക്ക് ലക്ഷ്യമാക്കിയത് അതിസമ്പന്നമായ ചെറുകിട വ്യാപാര മേഖല എന്ന് പറയുന്ന റീറ്റെയിൽ സെക്ടർ, നമ്മുടെ ചെറുകിട കച്ചവടക്കാരുണ്ടല്ലോ, അവരുടെ അന്നം കൂടി കഞ്ഞി കൂടി മുട്ടിക്കാനുള്ള സൂത്രവാക്യമായിരുന്നു. അതിന്റെ ഭാഗമായിട്ട് അതിനെ പിന്നീട് അതും കൂടി കൂട്ടി വായിക്കുമ്പോഴാണ് അവരെ ബാധിക്കുന്ന പ്രധാനപ്പെട്ട കാര്യമാണെന്ന് പറയാൻ പറ്റുള്ളൂ. അതിന്റെ പിറ്റേ കൊല്ലമാണ് നവംബർ എട്ട് നവംബർ എട്ട് രണ്ടായിരത്തി പതിനാറ് നോട്ട് നിരോധനം. അതിന്റെ ആണ്ടറുതിക്ക് മുമ്പ് തന്നെ രണ്ടായിരത്തി പതിനേഴ് ജൂലൈ മാസം ഒന്നാം തീയതി പുതിയൊരു നിയമം വന്നില്ലേ, ജി എസ് ടി. ഇവർ രണ്ടുപേരും പാപ്പന്റെ മക്കളാണ്. നോട്ട് നിരോധനം ജി എസ് ടിയുമായി കഴിഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞ ഏറ്റവും താഴെക്കടയിലുള്ള ജനവിഭാഗങ്ങളുടെ ജീവിത സന്ധാരണം ഷട്ട് ഡൗൺ, ഷട്ടറിടാം. അതിന്റെ ബാക്കിയാണ് ഇന്ന് കാണുന്ന കമ്പോളമാന്യം. അതിന്റെ ബാക്കിയാണ് ഇന്ന് ഇന്ത്യ രാജ്യത്ത് നിലനിൽക്കുന്ന ഈ ആളുകൾ പിടിച്ചു നിൽക്കാൻ പാടുപെടുക. പക്ഷെ ഈ കച്ചവടക്കാർക്ക് അല്ലെങ്കിൽ ചെറുകിട വ്യാപാര മേഖലയ്ക്ക് ഇനിയിപ്പോ കളക്ടർ ഉദ്യോഗത്തിന് പോകാൻ പറ്റില്ലല്ലോ. അതുകൊണ്ടാ പച്ചക്കങ്ങ് പച്ചക്ക് വെച്ച് ഊതുക എന്നൊരു പ്രയോഗമുണ്ട് ഇവിടെ. തീ പൂട്ടാൻ വേണ്ടിയിട്ടേ അടപ്പത്ത് വെക്കുമ്പോ തീ പൂട്ടാൻ ഉണക്കവിറകില്ലെങ്കിൽ എന്താ ചെയ്യാ? ഈ തെങ്ങിന്റെ പട്ടയൊക്കെ പച്ചയാണെങ്കിൽ അങ്ങോട്ട് പച്ച കത്തിച്ച് ഇത്തിരി വൈകുന്നല്ലേ ഉള്ളൂ. അതേപോലെയാണ് ഈ നാടിലെ ഏതാണ്ട് എട്ട് കോടി ആളുകളുടെ ജീവിത സന്ധാരണ മാർഗം എന്ന് പറഞ്ഞാൽ ഇരുപത് കോടിയോളം വരുന്ന ജനങ്ങൾ അന്തിയുറങ്ങുന്നത്, അവരുടെ ജീവിതത്തിലെ അന്നം കണ്ടെത്തുന്നത് ഈ ചെറുകിട വ്യാപാര മേഖലയിലേക്കാണ്. അതിനെ അടിച്ച് നിരപ്പാക്കിയ ആ ദുരന്തത്തിന്റെ കഥയാണ് നോട്ട് നിരോധനം. നൂറ്റി ഇരുപത്തിമൂന്ന് പേരിൽ ഒതുങ്ങുന്നില്ല, നാടിന്റെ സമ്പദ് വ്യവസ്ഥയുടെ ക്യാൻസറിൽ ഒതുങ്ങുന്നില്ല. ഈ നാടിലെ വാണിജ്യ വ്യാപാര മേഖലയിലേക്ക് ബഹുരാഷ്ട്ര കുത്തകകളുടെ കുത്തൊഴുക്കുണ്ടാക്കാനിടയായ ഈ പാതകം ചെയ്ത ഇന്ത്യയിലെ പ്രധാനമന്ത്രിയാണെങ്കിലും അന്നത്തെ സർക്കാരാണെങ്കിലും ഇപ്പൊ ഭരിക്കുന്ന സർക്കാരാണെങ്കിലും നാടിന്റെ മുന്നോട്ടുള്ള പ്രയാണത്തിൽ വൻകിട കുത്തകകൾക്ക് വലിയ ആനുകൂല്യം നടത്തിയ പ്രക്രിയയാണ് എന്ന് നമ്മൾക്കൊരു പക്ഷേ അറിയില്ല. കാരണം എന്താ, മനോരമയിൽ അത് പറഞ്ഞില്ലല്ലോ, മാതൃഭൂമിക്കാരനത് പറഞ്ഞില്ലല്ലോ. അവരേതാണ്ട് ഏതാണ്ട് മസാല വർത്താനം പറയും, ഇത്തിരി പൈങ്കിളി വർത്താനം പറയും, അത്യാവശ്യം പെൺവിഷയം കൂടി ചേർത്ത് ആളുകളെ അങ്ങോട്ട് രമിപ്പിക്കും. അതാണല്ലോ മനോരമ എന്ന് പറയുന്നത്. അങ്ങോട്ട് രമിപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഗൗരവമുള്ള വർത്താനമൊന്നും പറയില്ല.
അതുകൊണ്ടാണ് നമ്മൾക്കത് മനസ്സിലാകാതിരുന്നത്. ഇന്ന് ഇന്ത്യയുടെ സാമ്പത്തികമായ തകർച്ചയ്ക്ക്, മാന്യത്തിന് പുറകോട്ട് പോകുന്നതിന്റെ രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് വീണ്ടും വിചാരമില്ലാത്ത ജി എസ് ടിയും മരമണ്ടൻ അല്ലെങ്കിൽ പമ്പര വിഡ്ഢിത്തത്തിന്റെ പരിഷ്കാരമായിട്ടുള്ള ആ നോട്ട് നിരോധനവും എന്ന് തിരിച്ചറിഞ്ഞാലാണ് നാം അനുഭവിക്കുന്ന പ്രയാസങ്ങൾ, നമ്മൾ അനുഭവിക്കുന്ന വേദനകളുടെ കാരണം. ഞാനതാ ക്യാൻസറാന്ന് പറയാൻ കാരണം. നമ്മുടെ വീട്ടിലുമൊക്കെ അറിയാലോ, ക്യാൻസർ രോഗികൾക്ക് ഭയങ്കര പെയിനാണ്, വിഷമാണ്, സങ്കടമാണ്.